ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. ഇപ്പം നടക്കുന്ന ടാസ്കിൽ ഈ ആദില ബാക്കിലിരുന്നിട്ട് അനീഷിനോട് കാണിക്കുന്ന ഒരു ക്രൂരത കണ്ടോ? അനീഷ് ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ്. നൂറ മനഃപൂർവ്വം അനീഷ് ഡോറ് തുറന്ന് പുറത്ത് പോകത്തക്ക രീതിയിൽ തിരിഞ്ഞ് ആര്യൻ്റെ നേർക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അനീഷിന് ഒട്ടും ഇരിക്കാനൊക്കാത്ത കണക്ക് നൂറ ഇരി നൂറ ഇരിക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഡോറ് തുറന്നപ്പം അനീഷ് ആ ഡോറ് ലോക്ക് ചെയ്തിട്ട് അകത്തുനിന്ന് അത് ക്ലിപ്പിട്ട് വെച്ചു. പക്ഷേ അപ്പോഴെല്ലാം ആദിലയുടെ കൈയാണ് അനീഷിൻ്റെ ഫേസിന് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ആദില ആ ക്ലിപ്പ് അങ്ങ് മണ്ടയ്ക്കോട്ടങ്ങ് പൊക്കുകയാണ് ആ ഡോറ് തുറക്കാൻ വേണ്ടി. അപ്പോൾ ആ ഡോറ് തുറന്ന് അനീഷ് ഔട്ടാവും, നൂറ ജയിക്കും. അതാണ് ആദിലയുടെ ലക്ഷ്യം. എന്തൊരു വൃത്തികെട്ട മൈൻഡാണ് ഇവരുടേത്. ഇവരെ രണ്ടുപേരെയും കൂടെ ഇങ്ങനെ ബിഗ് ബോസ് തന്നെ ഇത് മനസ്സിലാക്കണമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കണ്ടസ്റ്റൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കാർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ടേ? മര്യാദയ്ക്ക് എല്ലാവർക്കും ഇരിക്കാം. ഫ്രണ്ടിൽ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, ബാക്കിലാണ് ആൾ കൂടുതലുള്ളത്. എന്നിട്ട് നൂറ ഇരുന്നിട്ട് അനീഷിനെ പുറത്ത് കളയാൻ വേണ്ടിയുള്ള മാക്സിമം പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ആദില പുറകിലിരുന്നുകൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി, ആ ഒരു ഡോറിനകത്ത് നിന്ന് ആ ഒരു ലോക്ക് ഓപ്പൺ ആക്കി ഇടുന്നു. എന്ന് വെച്ചാൽ അനീഷ് നൂറ തള്ളുമ്പം പുറത്ത് പോകണം. ഇതൊക്കെ എന്തൊരു വൃത്തികെട്ട ഗെയിമാണ് ഇതൊക്കെ. അവരൊന്ന് ചിന്തിച്ചാൽ നോക്കി, അനീഷും അതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളല്ലേ? മൂന്ന് പേരിരിക്കുന്നു, എത്ര നേരം അതിനകത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ് പോയിന്റ് നില. അവിടെ ഇരുന്നോട്ടെ, അയാൾക്ക് പറ്റത്തില്ലെങ്കിൽ അയാൾ വെളിയിൽ ഇറങ്ങിപ്പോവും. നൂറയ്ക്ക് പറ്റുന്നുണ്ടെങ്കിൽ നൂറ അവസാനം വരെ നിൽക്കും. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പോരെ.